കഴിഞ്ഞ രണ്ടു വർഷത്തിന് മുമ്പ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജീവേട്ടൻ ഇവിടെ മത്സരിക്കാൻ വന്ന സമയത്താണ് narendramodhi ജിയുടെ പ്രവർത്തനങ്ങളെയും ആശയങ്ങളെയും ആകൃഷ്ടനായി വലിയൊരു കോൺഗ്രസ് പാരമ്പര്യമുള്ള ശ്രീ മഹേശ്വരണ്ണൻ BJP യിൽ അംഗത്വമെടുത്തത്. അന്ന് മഹേശ്വരൻ അംഗത്വമെടുക്കുന്ന സമയത്തും ചിലരൊക്കെ പലരും പറഞ്ഞിരുന്നു, കോൺഗ്രസ്സുകാർ മഹേശ്വരൻ നായർ വേറെ എന്തൊക്കെ മോഹിച്ചിട്ടാണ് ഇവിടെ BJP യിൽ അംഗത്വമെടുത്തത് എന്നുള്ളത് ഞാൻ കേട്ടതാണ്. പക്ഷേ ഇരുപത്തിയഞ്ച് വർഷക്കാലം പൂജപ്പുര ചെങ്കളൂർ വാർഡുകളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ രണ്ടായിരത്തി പതിനഞ്ച് വരെ ഇരുപത്തഞ്ച് വർഷം, കാൽ നൂറ്റാണ്ട് തന്റെ ജീവിതത്തില് കൗൺസിലറായി പൂജപ്പുര വാർഡിലെ വികസനം എന്തെന്ന് കാണിച്ചു കൊടുത്ത ശ്രീ മഹേശ്വരൻ നായർ, നമ്മുടെ മഹേശ്വരൻ അണ്ണൻ, സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു മത്സരിക്കണം. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പില് കോൺഗ്രസിന്റെ വലിയ നേതാക്കന്മാർ വന്ന് അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചിട്ടും അദ്ദേഹം പറഞ്ഞു, ഇരുപത്തഞ്ച് വർഷം ഞാൻ ജനസേവനം ചെയ്തു കൗൺസിലറായി, ഇനി അടുത്ത തലമുറയ്ക്ക് ഞാൻ വഴിമാറി കൊടുക്കുകയാണെന്ന് പറഞ്ഞ് അദ്ദേഹം മത്സരിച്ചില്ല. പക്ഷേ പാർട്ടി കഴിഞ്ഞ ഒരു മാസക്കാലമായി ഞാൻ അദ്ദേഹത്തോട് മത്സരിക്കണമെന്ന് നിരന്തരം ആവശ്യപ്പെട്ടു. അവസാനം സംസ്ഥാന അധ്യക്ഷന്റെ വാക്കുകൾക്ക് വില കൊടുത്തുകൊണ്ട് അദ്ദേഹം പാർട്ടിയുടെ തീരുമാനം, അച്ചടക്കമുള്ള ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹം ആ തീരുമാനം ശിരസാ വഹിച്ചതിന് പാർട്ടി എന്നും അഭിമാനത്തോടെ തന്നെ ശ്രീ മഹേശ്വരൻ. രണ്ടായിരത്തി ഇരുപതിലെ ശ്രീമതി മഞ്ജു ഇവിടെ കൗൺസിലറായി തുടങ്ങി വെച്ചിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, പദ്ധതികള്, പൂർത്തീകരിച്ച പദ്ധതികളുണ്ട്, തുടങ്ങി വെച്ച വികസന പദ്ധതികളുണ്ട്. ഇനി പുതിയ പുതിയ വികസന പദ്ധതികൾ ആവിഷ്കരിക്കാനുണ്ട്. ഈ പുന്നയ്ക്കാമുകൾ വാർഡ് എന്ന് പറയുമ്പോൾ ഇന്നും ഈ വാർഡിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു ഗ്രാമത്തിന്റെ അന്തരീക്ഷം തന്നെയാണ് പോകുന്നത്. നിരവധി ആവശ്യങ്ങൾ ഈ ഈ വാർഡിലുണ്ട് ജനങ്ങൾക്ക്. തിരുവനന്തപുരം നഗരസഭ ഈ ആവശ്യങ്ങൾക്കെല്ലാം നഗരസഭ ഭരിച്ചിട്ടുള്ള സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള LDF ഭരണസമിതി മുഖം തിരിച്ചു നിന്നല്ലാതെ കാര്യമായിട്ടുള്ള ഒരു വികസനം നടത്താൻ ഇപ്പോൾ സി പി എമ്മിന്റെ മേയർ കാൻഡിഡേറ്റായി ഇവിടെ രംഗത്ത് വന്നിട്ടുള്ള ശിവജി അഞ്ചു വർഷം ഈ പുന്നയ്ക്കാമുകൾ വാർഡിൽ കൗൺസിലറായപ്പോൾ എന്ത് വികസനമാണ് നടത്തിയിട്ടുള്ളത്? നമുക്ക് ചോദിക്കേണ്ട ചോദ്യമാണ് ഇവിടുത്തെ ജനങ്ങളോട്, ഇവിടുത്തെ സി പി എംകാരോട്. ഒന്നും ചെയ്തിട്ടില്ല.
ഇപ്പോൾ പുതിയതായിട്ട് വീണ്ടും അവതരിച്ച് ഇനി എന്തൊക്കെയോ ചെയ്യുമെന്നുള്ള ഒരു പ്രഖ്യാപനം നടത്തി ശ്രീ ശിവജി ഇവിടെ സ്ഥാനാർത്ഥിയായി. ഞാൻ ഒരു കാര്യം പറയുന്നു, സി പി എമ്മിനോടും ഇവിടുത്തെ LDF ഇന്റെ സ്ഥാനാർത്ഥി ശിവജിയോടും ഈ മഹേശ്വരൻ നായർ എന്ന് പറയുന്ന ജനസേവകന്റെ മുമ്പിൽ നിങ്ങളൊരു ചുക്കുമല്ല എന്ന് ഞാൻ അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. തിരുവനന്തപുരം നഗരത്തിന്റെ പൂജപ്പുര എന്ന് പറയുന്ന പൂജപ്പുര സരസ്വതി മണ്ഡപം എന്തായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്? പൂജപ്പുരയുടെ പാർക്കുകളുടെ അവസ്ഥ എന്തായിരുന്നു? ഇതൊന്നും കോൺഗ്രസിന്റെ കഴിവ് കൊണ്ടല്ല മഹേശ്വരൻ നായർ എന്ന കൗൺസിലർ ചെയ്തത്. പൂജപ്പുര ഉണ്ണി എന്ന് പറയുന്ന പഴയകാല കൗൺസിലറുടെ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് മഹേശ്വരന്റെ ചിന്താഗതിയിലൂടെ ഉണ്ടായിട്ടുള്ള പ്രവർത്തന പദ്ധതികളാണ് ഇന്ന് പൂജപ്പുരയെ തല ഉയർത്തി നിൽക്കാനുള്ള സാഹചര്യമുണ്ടായത് എന്ന് ഞാൻ അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ അഭിമാനത്തോട് തന്നെയാണ് പറയുന്നത്, അഭിമാനത്തോട് തന്നെയാണ് പറയുന്നത്. അവിടെ അഞ്ചു വർഷം ശിവജി ഇവിടെ കൗൺസിലറായി പ്രവർത്തിച്ചിട്ട് ഈ നാടിന് വേണ്ടി ഒന്നും ചെയ്യാതെ വീണ്ടും ഇവിടെ അവതരിച്ചാൽ പുന്നക്കാമുകളിലെ ജനങ്ങൾ അത്ര മടയന്മാരല്ല എന്നും ഞാനിവിടെ ഓർമ്മിക്കുകയാണ്. തിരുവനന്തപുരം നഗരത്തിന്റെ അവസ്ഥ എന്താ? ഈ നഗരം ഇതൊരു പുണ്യ നഗരമല്ലേ? ഇതൊരു പൈതൃക നഗരമല്ലേ? വികസനത്തിന് വേണ്ടി ദാഹിക്കുന്ന നഗരമാണിത്. രാജ്യത്തിന്റെ മറ്റെല്ലാ സംസ്ഥാനങ്ങളുടെയും തലസ്ഥാന ജില്ലകൾ വികസനത്തിന്റെ പാതയിൽ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് നാമെല്ലാം അഭിമാനിക്കുന്ന ഈ കൊച്ചു കേരളത്തിന്റെ തലസ്ഥാന നഗരം ശ്രീ പത്മനാഭസ്വാമിയുടെ മണ്ണ് എന്ത് വികസനമാണ് നിങ്ങൾക്ക് സാധ്യമാക്കാൻ ഈ LDF ഇനും ശിവജിയുടെ പാർട്ടിക്കും കഴിഞ്ഞിട്ടുള്ളത്? നാൽപ്പത് വർഷക്കാലം നിങ്ങൾക്ക് അവസരം കിട്ടിയില്ലേ? തിരുവനന്തപുരത്തിന്റെ വികസനങ്ങളെ അട്ടിമറിച്ചതല്ലാതെ വികസന സാധ്യതയുള്ള ഈ തിരുവനന്തപുരം തിരുവനന്തപുരം നഗരത്തെ നിങ്ങൾ വികസനങ്ങൾ ഇല്ലാതാക്കിയതല്ലാതെ ഈ നഗരത്തിന് വേണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? നാൽപ്പത് വർഷത്തെ അവസാനത്തെ അഞ്ച് വർഷം എന്തായിരുന്നു ഈ കിരാത ഭരണം? ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായിട്ടുള്ള കോർപ്പറേഷൻ ഓഫീസ് അഴിമതിയുടെ ഉറവിടമാക്കി മാറ്റിയില്ലേ നിങ്ങൾ? അഴിമതിയുടെ കൂത്തരങ്ങായി മാറ്റിയില്ലേ? ചരിത്രത്തിൽ ഏറ്റവും വലിയ അഴിമതി നടത്തിയിട്ടുള്ള മേയർ ആരെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ വിഷമമുണ്ട്. നമ്മുടെ അയൽ വീട്ടുകാരിയായിട്ടുള്ള അയൽക്കാരിയായിട്ടുള്ള ശ്രീമതി ആര്യ രാജേന്ദ്രൻ എന്ന് പറഞ്ഞ പറയാൻ തന്നെ നമുക്ക് വിഷമമുണ്ട്. എങ്കിലും പറയുകയാണ്, പട്ടികജാതി ഫണ്ടിൽ കൈയിട്ട് വാരി കുട്ടികളുടെ ലാപ്ടോപ്പുകൾ കൈവെട്ട്, അതിലും ലക്ഷങ്ങൾ കൈവെട്ട് കൈയിട്ട് വാരി, കിച്ചൺ ബില്ല് കൈയിട്ട് വാരി. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എങ്ങനെ ഈ നഗരത്തിനെ കൊള്ളയടിക്കാം എന്നുള്ളതാണ് സി പി എമ്മിന്റെ കൊള്ളസംഘം ഇവിടെ നടത്തിയിട്ടുള്ളത് എന്നുള്ളത് നമ്മുടെ കൗൺസിലർമാർ അഞ്ച് വർഷക്കാലത്തെ സമര പരമ്പരകൾ അത് തന്നെയാണ് പല അഴിമതികളും ഇവിടെ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുള്ളത്. മുട്ടത്തറയിലെ കൗൺസിലർ രാജു രാജേന്ദ്രൻ പരസ്യമായി അയ്യായിരം രൂപ കൈമടക്ക് വാങ്ങുന്നത് ഇവിടെ മാധ്യമങ്ങൾ യാഥാർത്ഥ്യങ്ങൾ കാണിച്ചില്ലേ? ഇതിനപ്പുറം തെളിവുണ്ടോ? ലോകത്തിലെ ഏറ്റവും വലിയ നീറ്റ് സിറ്റിയായിരുന്നു തിരുവനന്തപുരം. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് തിരുവനന്തപുരം എന്ത് നല്ല ഒരു വൃത്തിയുള്ള നഗരമായിരുന്നു. ഇന്നത്തെ അവസ്ഥ എന്താണ്? ലോകത്തിലെ ഏറ്റവും വൃത്തിയില്ലാത്ത നഗരം ഏതെന്ന് ചോദിച്ചാൽ അത് നമുക്ക് തന്നെ പറയാൻ ലജ്ജ തോന്നുന്നു. അത് തിരുവനന്തപുരമായി മാറിയതിന് നമുക്കെല്ലാവർക്കും വലിയ വിഷമമുണ്ട്. ബി ജെ പിക്കാർക്കല്ല, തിരുവനന്തപുരത്തിന്റെ പൊതുസമൂഹത്തിന് വലിയ വിഷമമുണ്ട്, വേദനയുണ്ട്, ദുഃഖമുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ പതിനാലാം തീയതി തൈക്കാട് മേട്ടുക്കട ജംഗ്ഷനിൽ നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവേട്ടൻ ഉദ്ഘാടനം ചെയ്തിട്ടുള്ള പദയാത്ര, ആ ഉദ്ഘാടന വേദിയിൽ വന്ന ഈ നാടിന്റെ ഏറ്റവും വലിയ അഭിമാനമായിട്ടുള്ള മലയാളികളുടെ പ്രിയങ്കരനായ എഴുത്തുകാരൻ, സാഹിത്യകാരൻ, ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ ഉന്നതമായി നിലയിലെത്തിയിട്ടുള്ള വിദ്യാർത്ഥികളെ പഠിപ്പിച്ച ശിഷ്യ ശിഷ്യസമ്പത്തുള്ള ഡോക്ടർ ജോർജ് ഓണക്കൂർ സാർ നമ്മുടെ ബി ജെ പിയുടെ വേദിയിൽ വന്നത് അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനായിട്ടല്ല, തിരുവനന്തപുരം നഗരത്തിന്റെ വികസനമില്ലായ്മയിൽ ഏറ്റവും വിഷമം കൊണ്ടാണ് അദ്ദേഹം നമ്മുടെ വേദിയിൽ വന്ന് പ്രസംഗിച്ചത്. അത് ഉദാഹരണമാണ്. തിരുവനന്തപുരത്തിന്റെ പൊതുസമൂഹം അത് ഉദാഹരണമായി നമുക്ക് കാണിക്കാൻ കഴിയും. പൈതൃക സ്വത്തുക്കളെല്ലാം തകർന്നുകൊണ്ടിരിക്കുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ചുറ്റുമുള്ള നമ്മുടെ പൈതൃക സ്വത്തുക്കൾ, നമ്മളുടെ അഭിമാനമായിട്ടുള്ള കോട്ടകൾ സംരക്ഷിക്കാൻ ഈ കോർപ്പറേഷനോ സംസ്ഥാന സർക്കാരിനോ കഴിഞ്ഞിട്ടുണ്ടോ? അതിന് നാട്ടുകാര് അതിന് മുന്നോട്ട് വരണം. അതിന് നമ്മുടെ കഠിനമായ പ്രയത്നം വിശ്രമമില്ലാത്ത പ്രയത്നം നമ്മൾ നടത്തി ഈ വികസന നായകനെ മഹേശ്വരൻ നായരെ താമര അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഡിസംബർ പതിമൂന്നാം തീയതി വിരിയാൻ പോകുന്ന നിരവധി നിരവധി താമരകളിൽ ഒ- ഒന്ന് പുന്നക്കമുകളിൽ വീണ്ടും വിരിയണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ. മഹേശ്വരൻ നായർക്ക് വിജയം വരി- വരട്ടെ എന്ന് ശ്രീ പത്മനാഭ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ബോലോ ഭാരത് മാതാ കീ! ബോലോ ഭാരത് മാതാ കീ!